അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയം ഷമീർ ഉസ്താദ് എന്നുള്ള യൂട്യൂബ് ചാനലിലേക്കും നമ്മുടെ ഫേസ്ബുക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ ജാതി മത ഭേദമന്യം സർവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാര്യങ്ങളെ കുറിച്ച് വീഡിയോ വിട്ടിട്ടുണ്ട്. സഹറിനെ കുറിച്ചിട്ടും സഹർ കാട്ടുചേനയിൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ചും വിട്ടിട്ടുണ്ട്. കൈവശത്തിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ആരും ചെയ്യാതെ കയറുന്ന മൂർത്തിനെ കുറിച്ചിട്ടുമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വീഡിയോകളെ ചെയ്തിട്ടുള്ളൂ. എന്നാലും അതൊക്കെ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന അറിവുകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് സേവനെ കുറിച്ചാണ്. സേവ എടുക്കുക എന്ന് പറയില്ല, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ചേക്കുട്ടി, ചാത്തൻ, കരിങ്കുട്ടി, അങ്ങനെ ഭദ്രകാളി, അങ്ങനെ കുറേ മൂർത്തികളുണ്ട്, ദുർമൂർത്തികൾ. അപ്പോൾ ഈ ദുർമൂർത്തികളിലെ സൽമൂർത്തിയാണെങ്കിലും ദുർമൂർത്തിയാണെങ്കിലും മൊത്തത്തിൽ നമ്മൾ പറയുന്നത് മൂർത്തികളെ സേവിക്കുന്നതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്നാണ്. നമ്മളൊരു ഉസ്താദ് എന്നുള്ള നിലക്ക് നമ്മൾ ഇസ്ലാമിൻ്റെ ലെവലിൽ നിന്നിട്ടാണ് നമ്മൾ പെരുമാറുന്നതെങ്കിലും നമ്മൾ നമ്മളത് ഇങ്ങനെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ നമ്മൾ കുറ്റപ്പെടുത്തുന്ന വീഡിയോകളൊന്നുമല്ല. നമ്മളെല്ലാ മതത്തിനെയും ബഹുമാനിക്കുന്നവരാണ്. അതിൻ്റെ ഗുണങ്ങളും നമ്മൾ തന്നെ പറയുന്നുണ്ട്, ദോഷങ്ങളും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മതത്തിനെയും നമ്മൾ കുറ്റപ്പെടുത്തുന്ന വീഡിയോ മറ്റുള്ള ഇതേമാതിരി ഇരിക്കുന്ന ഉസ്താദ്മാരനോ അല്ലെങ്കിൽ സ്വാമിമാരനോ ഒന്നും നമ്മൾ അവഗണിക്കുന്നില്ല. നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നു, അറിയാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മളെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. സേവകൾ എടുക്കുന്നതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്നാണ് നമ്മുടെ വിഷയം. സേവ എടുക്കണം കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. ആദ്യം ഗുണം പറയാം, എന്നിട്ട് ദോഷം പറയാം. നമ്മളാകെ ബുദ്ധിമുട്ടിയിട്ട് നടക്കുന്ന കുറേ ആൾക്കാർ സേവ എടുക്കാൻ തന്നെ കാരണം അതാണ്. എന്ത് ചെയ്യുന്ന ജോലിയിലൊരു ബർക്കത്തില്ല, ഏത് കാര്യത്തിനും തടസ്സം, സ്വന്തമായിട്ട് വീടില്ല, സ്ഥലമില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്, കുറേ കുറികളും തറികളും ഒക്കെ ഉണ്ട്, അതിനൊക്കെ അടവുകൾ വേണം, EMI ഒക്കെ കുറേ അടക്കാനുണ്ട്, ആകെ പ്രയാസത്തിലാണ്. അപ്പോൾ ഇനി രക്ഷപ്പെടാൻ നമുക്ക് എന്തേലും സേവ എടുത്താൽ തന്നെ നടക്കുള്ളൂ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. കേൾക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. അങ്ങനെ പലരും പറയുന്നത് കേൾക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നടക്കുള്ളൂ. അല്ല അപ്പോൾ നല്ല രീതിയിൽ അധ്വാനിച്ചിട്ട് നമ്മുടെ ജന്മം പാഴാവുക എന്നല്ലാതെ നമ്മളൊരു ഉറുപ്പിയും കടം വീട്ടി ഇട്ട് മരിക്കാനും പറ്റൂല, നമുക്കൊരു വീടും സ്ഥലമൊക്കെ ആയിട്ട് നല്ല ലെവലിൽ നമുക്ക് ജീവിക്കാനും പറ്റൂല. അപ്പോൾ വളഞ്ഞ വഴിക്കൂടൊക്കെ തന്നെയാണ് നമുക്ക് സമ്പാദിക്കാൻ പറ്റുമോ വിചാരിച്ചിട്ട് ചില ആൾക്കാർ കളവും കാര്യങ്ങളുമായിട്ട് വളഞ്ഞ വഴി കൂടെ പോകും. ചില ആൾക്കാർക്ക് അങ്ങനെ മറ്റുള്ളവരൊന്നും നമുക്ക് ആ ലെവലൊന്നും വേണ്ട, നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എല്ലാം ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സേവ എടുത്തിട്ട് മുന്നോട്ട് പോകാം.
എന്നുള്ള രീതിയിലാണ് ചിലർ സേവ എടുക്കുന്നത്. അപ്പോൾ സേവ അങ്ങനെ എടുത്തവരുമുണ്ട്, എടുക്കാൻ നിൽക്കുന്നവരുമുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സേവ എടുത്തിട്ട് കുറേ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഗുണങ്ങളാണ് പറയുന്നത്, രക്ഷപ്പെട്ടിട്ടുണ്ട്. സ്വന്തമായിട്ട് വാഹന, അവരെ ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടായി, ആൾക്കാരനെ ആകർഷിപ്പിച്ച്. കൂടുതലും സേവ നമ്മൾ കാണപ്പെടുന്നത് വിഷ്ണുമായയുടെ സേവയാണ്. ആരാണ് വിഷ്ണുമായ? ചാത്തൻ, അവണയങ്കാട് ചാത്തൻ. അതിന്റെ അടിസ്ഥാനം അവണയങ്കാടാണ്, പലർക്കും അറിയില്ല. അതിന്റെ ഇപ്പോഴുള്ള തറവാട് ശരിക്കും അവണയങ്കാടാണ്. ഈ അവണയങ്കാട്ടിൽ നിന്ന് തന്നെ സേവ അവിടുത്തെ ആൾക്കാരെ തന്നെ പല ഭാഗങ്ങളും അവണയങ്കാട് പരിസരങ്ങളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ പെരുങ്കോട്ടുകരയാണ് പറയുന്നത്. പെരുങ്കോട്ടുകര, അവണയങ്കാട്, അവണയങ്കാട് നിന്ന് ലേശം അങ്ങോട്ട് പോയിട്ട് പെരുങ്കോട്ടുകര ദേവസ്വം ബോർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണി ദാമോദര സ്വാമിയൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളൊക്കെ അവരൊക്കെ ആയിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. നമുക്കെല്ലാവരും അറിയാം, നമ്മളെല്ലാ മതക്കാരായിട്ട് നമുക്ക് ബന്ധമുണ്ട്, നമുക്കെല്ലാവരും അറിയാവുന്നതാണ്. നമുക്ക് സേവ ഒന്നുമില്ല, നമുക്കതിന്റെ ആവശ്യമില്ല. അപ്പോൾ കുറേ ആൾക്കാർ വിഷ്ണുമായനെ വെച്ചിട്ടിരിക്കുന്നുണ്ട്, ചാത്തനെ, മറ്റുള്ള കുട്ടിച്ചാത്തനെ ഇതിനൊക്കെ വെച്ചിട്ടിരിക്കുന്നുണ്ട്, കരിങ്കുട്ടീനെ വെച്ചിട്ടിരിക്കുന്നുണ്ട്, ചേക്കുട്ടീനെ വെച്ചിട്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഭദ്രകാളിനെ വെച്ചിരിക്കുന്നു, ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ ഇവർക്ക് ഗുണങ്ങളുണ്ട്, ഇല്ലയെന്ന് നമ്മൾ പറയുന്നില്ല. അപ്പോൾ ചില ആൾക്കാർ സേവിച്ചിട്ട് ഇരിക്കുമ്പോൾ അവർക്ക് എന്ത്, അവർ ജോലിയിൽ ബർക്കത്തുണ്ടാവുന്നു, അവർക്ക് നല്ല ബിസിനസ്സിൽ നല്ല കയറ്റങ്ങളുണ്ടായി, പുരോഗതികളുണ്ടായി, അവർ സ്വന്തമായിട്ടൊരു വീട് വെച്ചു, വാഹനം വാങ്ങി, സൗകര്യങ്ങളൊക്കെയായി. ഇത് വെച്ചുള്ള ഗുണങ്ങളാണ് പറയുന്നത്. ഇനി ദോഷങ്ങളാണ് ഞാൻ പറയുന്നത്. എന്ത്? ഇത് നേരെ കൊണ്ട് നടക്കാതെ, ഇതിപ്പോൾ നമ്മൾ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ആയി നമുക്ക് ബിസിനസ് നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന പോകുമ്പോൾ ഇതിന് നമുക്ക് പൂജ ചെയ്യാൻ സമയമില്ല, ഇതിന് വിളക്ക് കൊളുത്താൻ നമുക്ക് സമയമില്ല, ഇതിന്റെ ചിട്ട അനുസരിച്ചിട്ട് നേരത്തിന് കുളിച്ച് ശുദ്ധിയായി അതിന് നിൽക്കാനുള്ള ഓരോന്നിനും ഓരോ കണക്കുകളുണ്ടല്ലോ. ഇതിന് ശരിക്കും കുളിച്ച് നമ്മളെ ഇത് സേവ കൊടുത്തിട്ടില്ലെങ്കിലും നമുക്കിതിനെ കുറിച്ച് നമ്മളെല്ലാ മതത്തിനെയും കുറിച്ച് പഠിച്ചിട്ടാണ് നമ്മളിരിക്കണത്. എന്തോ അവിടുന്ന് ഇവിടുന്നും പഠിച്ചിട്ട് ഇരിക്കുന്ന ആളല്ല. അതുകൊണ്ട് നമ്മുടെ അറിവനുസരിച്ച് നമ്മൾ പറയുകയാണ്. ഇതിന് സേവ എടുത്ത ഒരു വ്യക്തി ശരിക്ക് കുളിച്ച് ഈറൻ തുണിയിൽ വന്ന്, ചിലതിന് ഈറൻ തുണി വേണം. ഈറൻ തുണി എന്ന് പറഞ്ഞാൽ നനഞ്ഞ ആ തോർത്ത കൊടുത്തിട്ട് തന്നെ കുളിച്ച് അതേ പാട് വരണം. ചിലതിന് അങ്ങനെ വിഷയമല്ല, കുറച്ച് കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ട് കുറിയും ഇതൊക്കെ വരച്ച് കാര്യങ്ങളൊക്കെ അവരെ രീതി കൂടെ വിളക്കുകൊളുത്തി പ്രാർത്ഥിച്ച് അതിനുള്ള പൂജകൾ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഉപാസനയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരും ഒക്കെ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് കൊണ്ടടക്കുന്നവർക്ക് വൃത്തിയും വെടുപ്പും വേണം. ഏതിനും വേണമല്ലോ അതിന്റെതായ വൃത്തിയും വെടുപ്പും. നമ്മളാണെങ്കിലും നമുക്ക് 5 നേരം നിസ്കരിക്കണമെങ്കിൽ വലിയ ശുദ്ധിയും ചെറിയ ശുദ്ധിയും ഒക്കെ നമ്മൾ ശുദ്ധിയാവണ്ടേ? അപ്പോൾ ഓരോന്നിനും അപ്പോൾ ഇത് വൃത്തിയും വെടുപ്പോട് കൂടി ഇത് ചെയ്യേണ്ടതായ രീതി കൂടെ ഈ കുറി ഇതൊക്കെ വരച്ചിട്ടും കാര്യങ്ങളുമായിട്ടും അതുപോലെ ഇതിന്റെ മൂലമന്ത്രം ചൊല്ലിക്കൊണ്ടുമാണ് ഇത് യഥാർത്ഥത്തിൽ പൂജിക്കുക. ഈ മൂലമന്ത്രം എന്ന് പറയുന്നത് സേവെടുത്ത ആൾക്കാർക്കും ഇതുമാതിരി കൊണ്ടടക്കുന്ന സ്വാമിമാർക്കൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവും, അവർക്കറിയാം, അവരിത് സ്ഥിരം നമ്മളെക്കാട്ടും കൂടുതൽ അറിയുന്നവരാണ്. അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, മൂലമന്ത്രം എന്ന് പറയുന്നത് ഓരോ ദൈവങ്ങൾക്ക് പ്രത്യേകമായി മന്ത്രമുണ്ട്. എല്ലാ മന്ത്രവുമല്ല, മനസ്സിലായോ? എല്ലാ മന്ത്രവും ചിലല്ല, ഓരോ മൂർത്തികൾക്കും വിഷ്ണുമായയുടെ മന്ത്രങ്ങൾ വേറെയാണ്, മറ്റുള്ളവരുടെ മന്ത്രങ്ങൾ വേറെയാണ്. ഓരോ മൂലമന്ത്രമുണ്ട്. വിഷ്ണുമായുടെ മന്ത്രമൊക്കെ നമുക്കറിയാം, നമ്മളതിൽ എല്ലാവരുടെ മന്ത്രവും ഉണ്ട് നമ്മളെ കയ്യിൽ. നമ്മളിതൊന്നും ഇപ്പോൾ ഇവിടെ ചെല്ലാനോ അല്ലെങ്കിൽ ഒന്നും നമ്മളിപ്പോൾ നിൽക്കുന്നില്ല, നമുക്കറിയാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മൂല്യ മന്ത്രങ്ങളുണ്ട്, അത് ചൊല്ലി അതിനെ തൃപ്തിപ്പെടുത്തലാണ്, അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ കൊണ്ടടക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇതൊക്കെ പുരോഗതി വരുമ്പോൾ ഇതൊക്കെ നമ്മളെന്ത് ചെയ്യും, അതിനൊന്നും സമയം കാണാതെയാവും. അങ്ങനെ സമയം കാണാതാകുമ്പോൾ നമ്മൾ ഈ ഗുണങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ ദോഷത്തിലേക്കാണ് കിടക്കുന്നത്. പിന്നെ അത് ദോഷമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഉപയോഗം നേരെ കർമ്മം ചെയ്യുന്നില്ല, അപ്പോൾ അതിന്റെ ദോഷങ്ങൾ അവനക്ക് സംഭവിച്ചു കൊണ്ടിരിക്കും. അവന്റെ തൊഴിലിൽ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും, അവന്റെ വാഹനങ്ങൾ ചിലപ്പോൾ അപകടങ്ങളുണ്ടാവാം. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ അവനക്ക് പിന്നെ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അവന്റെ മുതലുകളിങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിങ്ങനെ ഇരിക്കും. ആദ്യം പുരോഗതികളായിരുന്നു, കയറ്റങ്ങളായിരുന്നു, ഇനി പിന്നെ ഇറക്കങ്ങളാണ്. പിന്നെ അവൻ ഇറങ്ങുകയാണ്. കാറിൽ നിന്ന് അവൻ ബൈക്കുമൊക്കെ എത്തി അങ്ങനെ പോയി ഒന്നുമില്ലാതെയായി. അവന്റെ വീടും പെരയും ഒക്കെ വീട്ടി ആകെ തൊലഞ്ഞ് മുതൽ വന്നത് പോവുകയാണെങ്കിൽ പോയി പോട്ടെ, ഇനിയും ഉണ്ടാക്കാലോ. അത് മാത്രമല്ല, രോഗങ്ങളുണ്ടാവും. രോഗങ്ങൾ ഓരോന്ന് വരും. ഓരോ അസുഖങ്ങൾ അവന്റെ അസുഖങ്ങളായിട്ടും അതുപോലെ തന്നെ അവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അവനക്ക് തടസ്സങ്ങളായിട്ട് ആകെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളാവും. മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അവനക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. ഏതിൽ തൊട്ടാലും തടസ്സങ്ങൾ, അങ്ങനെ ദോഷങ്ങൾ സംഭവിക്കും. പിന്നെ ചില ആൾക്കാർ സേവ എടുത്ത് അവരെ കാരണന്മാർ സേവ എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്, ഇപ്പോൾ നമ്മൾ സേവ എടുത്തു എന്ന് വിചാരിക്കാം. നമ്മൾ സേവ എടുത്തിട്ട് നമ്മൾ മരണപ്പെട്ടു. നമ്മൾ സേവ എടുത്തതുകൊണ്ട് മരണപ്പെട്ടു എന്നല്ല, നമ്മളെ സമയമാകുമ്പോൾ നമ്മൾ മരണപ്പെട്ടു. അപ്പോൾ നമ്മുടെ കാലശേഷം ഇത് നമ്മുടെ മക്കൾ കൊണ്ടു നടക്കണം.
മക്കളിതിനെ ഇപ്പോഴുള്ള ചില തലമുറകൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോഴുള്ള തലമുറകൾക്കൊക്കെ കുറച്ച് ആൾക്കാർ കേട്ടോ, ഒരു വിഭാഗം ഏത് കാലത്തും ഓരോ വിഭാഗങ്ങളുണ്ടാവുമല്ലോ, ഒരു വിഭാഗം വിശ്വാസമില്ലാത്തവരുണ്ട്. അപ്പോൾ ഇത് കൊണ്ടടക്കാത്തത് കൊണ്ട് എന്ത് സംഭവിക്കും? അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് അവരിതിന് വിളക്കൊളുത്തുന്നില്ല, അവർ നേരത്തിന് നേരെ കുളിച്ച് ശുദ്ധിയായിട്ട് വരുന്നില്ല, അവരതിന് വിളക്കൊളുത്തുന്നില്ല, അതിന് മൂലമന്ത്രം ചൊല്ലിയിട്ട് നേരെ കർമ്മം ചെയ്യുന്നില്ല, ചെയ്യേണ്ടതുപോലെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് തോന്നിയമാതിരി ചെയ്യുന്നു. എന്നാൽ ചില ആൾക്കാർ തീരെ ചെയ്യുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ്? ആകെ തകർച്ച തന്നെയാണ്. അപ്പം നമ്മളിതൊക്കെ സമ്പാദിച്ചുണ്ടാക്കിയതല്ല, അതിനപ്പുറം നഷ്ടപ്പെടുത്തല്ല എന്ന പണിയാണ് പിന്നെ ഉണ്ടാവുന്നത്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ സേവ കൊടുത്തിട്ടൊക്കെ എല്ലാ പുരോഗതി ഉണ്ടാക്കി വെച്ചതാണ്, നമ്മൾ നേരെ കൊണ്ടുനടന്നതാണ്. മക്കളത് കൊണ്ടു നടക്കാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആകെ കണ്ട് നശിച്ചു പോകാനുള്ള, നമ്മൾ സമ്പാദിച്ച പോലും പോയി, അവർ സമ്പാദിച്ച പോലും പോയി, എല്ലാം നശിച്ച് തൊലഞ്ഞ് വീടും പറമ്പും ഒക്കെ വിൽക്കേണ്ട അവസ്ഥയിലും വാഹനങ്ങളും ഒക്കെ നഷ്ടപ്പെടേണ്ടതും അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാവലും രോഗങ്ങളുണ്ടാവലും തലമുറ അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഭാഷയിൽ പറഞ്ഞാൽ മുടിഞ്ഞങ്ങോട്ട് പോകും. സേവ നേരെ എടുത്തു കഴിഞ്ഞാൽ കൊണ്ടടന്നില്ലെങ്കിൽ തലമുറ മുടിഞ്ഞ് നശിച്ച് നാറാലക്കല്ലെടുത്ത് പോകുന്ന പണ്ട് കാരണന്മാർ പറയുന്നൊരു ഭാഷയുണ്ട്. അങ്ങനെ അങ്ങോട്ടാവും, അടിത്തറ അങ്ങോട്ട് ഇളക്കി തരും. ഇവർക്ക് കഴിവുണ്ടായതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ രക്ഷപ്പെടുത്തിയത്, പുരോഗതി ഉണ്ടാക്കിയത്. അവരാ കഴിവ് കൊണ്ട് തന്നെയാണ് നിങ്ങളെ നശിപ്പിച്ച് തരുന്നതും. അപ്പം അങ്ങോട്ട് തൊലഞ്ഞങ്ങോട്ട് പോവും തലമുറ. തലമുറ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ സേവ നമ്മളെ കൊണ്ടാടുന്നില്ലെങ്കിൽ നമ്മൾ നശിക്കൽ മാത്രമല്ല, നമ്മളെ മക്കള് നശിക്കൽ മാത്രവുമല്ല, അവരെ മക്കളുമല്ല, നമ്മുടെ ഈ തറവാട്, നമ്മുടെ മക്കള് അങ്ങനെ അങ്ങോട്ട് തലമുറ മൊത്തം അങ്ങോട്ട് നശിച്ച് നാറാൽക്കല്ല് കൊടുത്തു. മനസ്സിലായോ? അപ്പൊ സേവ നമ്മുടെ മതത്തിലുള്ളവരോടാണെങ്കിൽ പ്രത്യേകം പറയാനുള്ളത്, ഇതൊന്നും നമ്മൾ എടുക്കരുത്. നമ്മൾ 5 നേരം നിസ്കരിച്ച് ഇബാദത്ത് ചെയ്ത് പോവുക. പിന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വഴിക്ക് ചിന്തിക്കേണ്ടതിന് ഈ വഴിക്ക് നമ്മളെ മേലുള്ള ആൾക്കാരെ ബന്ധപ്പെടുക, കാര്യങ്ങളൊക്കെ പരിഹാരം ചെയ്യുക. തടസ്സങ്ങളുണ്ടെങ്കിൽ ഒക്കെ അള്ളാഹ് തരുന്നത് തന്നെയാണ്. എന്നാലും നമ്മൾ സഹർ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ ഒഴിവാവുള്ളൂ. അപ്പോൾ അതിന് അങ്ങനത്തെ കേസിനൊക്കെ നമ്മളെ മേലുള്ള ആൾക്കാരെ ബന്ധപ്പെടുക, ഒഴിവാക്കുക. അല്ലാത്ത ലെവലിലൊക്കെ നമ്മൾ ഡോക്ടറെ കാണുന്നതിന് ഡോക്ടറെ കാണുക. നമ്മൾ 5 നേരം നിസ്കരിച്ച് നല്ല ലെവലിലേക്ക് നമ്മൾ ഈ ഇബാദത്ത് ചെയ്ത് പോവുക. നമ്മളെന്തായാലും ബിസിനസ്സുകളും കാര്യങ്ങളൊന്നും നേരെ നടക്കുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. കണ്ണേറ് പിരാക്ക് സഹർ ശൈത്താനത്തൊന്നും പറ്റാത്തവരാരുമില്ല. ഹബീബായ മുത്തനബിക്കടക്കം പറ്റിയിട്ടുണ്ട്, മുത്തനബിക്കടക്കം ബാത്തിലാക്കിയിട്ടുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കുക നമ്മൾ. അപ്പോൾ എന്ത് ചെയ്യാം?
എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നമ്മളെ മാതിരിയുള്ള ആൾക്കാരെ ബന്ധപ്പെടുക, എന്നിട്ട് ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ നിസ്കാരം കാര്യങ്ങളും നമ്മുടേതായ ലെവലിലൂടെ മുന്നോട്ട് പോവുക എന്ന് മനസ്സിലാക്കുക. ഇതൊന്നും എടുക്കാതിരിക്കലാണ് നല്ലത്. മറ്റുള്ള മതക്കാരോട് നമുക്ക് പറയാനുള്ളത് എടുക്കാതെ കൊണ്ടടക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഒന്നാമത് നമുക്ക് മുസ്ലിങ്ങൾക്ക് ഇത് ചേരില്ല. ഇനിയിപ്പോൾ മറ്റുള്ള ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത് എടുക്കുകയാണെങ്കിൽ അത് നേരെ കൊണ്ടടക്കുക. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവും. നമുക്ക് സാധിക്കുമെങ്കിൽ നിർത്താൽ മതി. ആരും സേവ എടുക്കുക സേവ എടുക്കുക പറഞ്ഞിട്ട് ഈ സേവ കൊണ്ടിരിക്കുന്ന ആരും പിന്നാലെ നടക്കൊന്നുമില്ല. ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്ന വിശ്വാസമുള്ളവർ വന്നാൽ മതി, നമ്മൾ മാറ്റി കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. നമ്മൾ വായോ വായോ എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുന്നുണ്ട്. ഇല്ല, അങ്ങനെയല്ല. അപ്പോൾ ആരും ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല. വിശ്വാസമുള്ളവർ വന്നു കഴിഞ്ഞാൽ അവരെ കാര്യം നമ്മളെ മാതിരിയുള്ള ആൾക്കാർ നടത്തി കൊടുക്കും. അങ്ങനെയാണല്ലോ. എന്ന മാതിരി തന്നെയാണ് സേവ വേണ്ടവർ പോയാൽ അവർ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൊണ്ടടക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഇതിനെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങളുടെ തറവാട് മുടിഞ്ഞു പോകും. തലമുറകൾ, അതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ തറവാട്ടിൽ ഒരെണ്ണം നന്നാവൂല. രോഗം കൊണ്ടും ചിലർ പൊട്ടന്മാരായിട്ടും പോവും, ചിലർ ബുദ്ധിയില്ലാതെ പോയി ഭ്രാന്തായിട്ട് പോയി, ചിലർ തൊലഞ്ഞു പോയി, പല രീതിയിൽ കൂടെ ആയിരിക്കും. ദുർമൂർത്തികൾ ഏത് രീതി കൂടെ പണി തരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ സംഭവിക്കും. ഇനി അഥവാ സേവ എടുത്തവരിത് കാണുന്നുണ്ടെങ്കിൽ, കൊണ്ട് നടക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ, എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് കൊണ്ട് നടക്കുന്നുണ്ട്, നിങ്ങളുടെ തലമുറ അത് ഏറ്റെടുക്കാൻ പറ്റുമോ പറ്റില്ലേ എന്ന് നിങ്ങളുടെ മക്കളോട് ചോദിക്കണം. പറ്റും എന്നാണ് മറുപടി എങ്കിൽ അവർ തുടർന്നാണ് പോയിക്കോളും, ഒരു കുഴപ്പമില്ല. പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ പ്രായം അനുസരിച്ചിട്ട് ഒരു ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ ആയുസ്, നമ്മുടെ കയ്യിലൊന്നല്ല കുറച്ചുകൂടെ കയ്യിലെ ആയുസ്, എന്നാലും നമുക്ക് ഏകദേശം നമുക്കറിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മളായിട്ട് അതങ്ങോട്ട് ഒഴിവാക്കുക. ഇത് ഒഴിവാക്കാൻ പറ്റും. നമ്മളെടുത്ത സേവ എടുത്ത സ്ഥലത്ത് പോയി നമ്മളെന്ത് ചെയ്യുക, അറിയുന്ന ആൾക്കാരടുത്ത് പോയി ഇതിനെ എനിക്ക് ഇതിൻ്റെ ദോഷങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവരുത്, ഞാൻ ഈ സേവനെ ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിച്ച് തൃപ്തിപ്പെടുത്തിയിട്ട് അത് അങ്ങോട്ട് ഒഴിവാക്കുക. ഇങ്ങനെ ചെയ്താൽ മതി. ഒരു കുഴപ്പമില്ല. അപ്പം നമ്മുടെ തലമുറ കൊണ്ടടക്കില്ല എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ നമുക്ക് ഇനി ഇത് കൊണ്ടടക്കാൻ സാധിക്കില്ല എന്ന് തോന്നിയാലും നമ്മളത് എടുത്ത സ്ഥലത്ത് പോയി കാര്യങ്ങൾ തുറന്ന് പറയാം. ഇപ്പോൾ വിഷ്ണുമായ ചാത്തസ്വാമിനെ അടുത്തൊക്കെ വെച്ചാൽ നമ്മളവിടെ പോയി ബഹുമാനിച്ചിട്ട് തന്നെ നമ്മൾ പറയുകയാണ്, അവിടെ പോയിട്ട് പറയാം, വിഷ്ണുമായ ചാത്തസ്വാമിയുടെ സേവ എനിക്ക് കൊണ്ടടക്കാൻ സാധിക്കില്ല, എൻ്റെ മക്കളിത് ഇനി കൊണ്ടടക്കൂല, എനിക്കിതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങളൊന്നും ഇനി ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് അതങ്ങളെ ഇത് വിഗ്രഹവും കാര്യങ്ങളൊക്കെ തരും. എനിക്കറിയാം ഇതിനെക്കുറിച്ച് ഫുള്ള് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത് സേവ എടുക്കുമ്പോൾ ഇതിനുള്ള വിഗ്രഹങ്ങളും ഇതൊക്കെ പൂജിച്ച് ശക്തിപ്പെടുത്തിയിട്ട് തരുന്നതാണ്. അപ്പോൾ ഈ സാധനമൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുക്കുക. അവർക്ക് എന്തെങ്കിലും ഒഴിഞ്ഞു വെച്ച കാശ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൊണ്ടുപോയി കൊടുക്കുക. അവർക്ക് തൃപ്തി പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴിപാട് എന്തെങ്കിലും അവിടെ ചെയ്യുക, എന്നിട്ട് പോവുക.
അതിന് നമ്മൾ ഒഴിവാവുക. പിന്നീട് നിങ്ങൾക്ക് വിഷ്ണുമായനാണെങ്കിലും ഏത് ഇതാണെങ്കിലും, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് വിഷ്ണുമായനാണ് ആൾക്കാർ, അതുകൊണ്ടാണ് പറയുന്നത്. ഏതാണെങ്കിലും പിന്നീട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ അവരെ പ്രാർത്ഥിക്കുക, വിളിക്കുക, കാര്യങ്ങളൊക്കെ അത് വേറെ ചെയ്യുക സെപ്പറേറ്റ്. സേവ എടുത്താലാണ് പ്രോബ്ലം. സേവ എടുക്കാതെ എടുത്തവർ ഒഴിവാക്കിയാലും അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ വിഷ്ണുമായനെ വിളിക്കുക, മറ്റുള്ള മൂർത്തികളെ വിളിക്കുക, പ്രാർത്ഥിക്കുക, അതൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു വിഷയമല്ല. പക്ഷേ സേവ എടുത്തു കഴിഞ്ഞാൽ അത് കൊണ്ടുനടക്കുന്നില്ലെങ്കിൽ അത് ഒഴിവാക്കുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് നമുക്ക് മറ്റു മതസ്ഥരോടും നമുക്ക് പറയാനുള്ളത്. കൊണ്ടടക്കാൻ സാധിക്കില്ലെങ്കിൽ അതിനെ ഒഴിവാക്കുക, ഇല്ലേ നമ്മൾ നേരെ കൊണ്ട് നടക്കുക. അതുമാതിരി നമ്മുടെ തലമുറ ഇത് കൊണ്ട് നടക്കുമോ എന്ന് നമ്മൾ ആദ്യം വീട്ടിൽ സംസാരിക്കേണ്ട വിഷയമാണ്. അത് കൊണ്ട് നടക്കണമെങ്കിൽ ഇത് മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ അവനാനക്ക് പറ്റില്ല, അല്ലെങ്കിൽ നമ്മുടെ തലമുറ ഇത് കൊണ്ടു നടക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ തലമുറ ഇനി മുടിഞ്ഞു പോകരുത്, അവർ ഇത് രോഗം കൊണ്ടും പല രീതി കൊണ്ടും നശിച്ചു പോകരുത് എന്ന് മനസ്സിലാക്കി അവനാൻ തന്നെ ഇത് അവസാനിപ്പിക്കലാണ് ഏറ്റവും നല്ലത് എന്നാണ് വിനീതമായി എനിക്കെല്ലാ മതസ്ഥരോടും പറയാനുള്ളത്. നമ്മളൊരു മതത്തിനും കുറ്റം പറയുന്നില്ല. ഓരോ മതത്തിലുള്ള ഓരോ ദൈവങ്ങൾക്കും കഴിവുകളുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ചില ആൾക്കാർ വിവരമില്ലാത്തവരാണ് വർഗീയത ഉണ്ടാക്കുന്നവരും, വിവരമില്ലാത്തവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നതും. നമുക്ക് ഒന്നേ പറയാനുള്ളൂ, ജാതി മത ഭേദമന്യ സർവരെയും നമ്മൾ ചികിത്സയെടുക്കുന്നുണ്ട്, പ്രയാസങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. നമുക്കെല്ലാവരോടും സൗഹാർദ്ദം തന്നെയാണുള്ളത്. എല്ലാ മതത്തിനും അതിന്റെതായ കഴിവുണ്ട്. നമുക്ക് മുസ്ലിങ്ങളോടും പറയാനുള്ളത് ലക്കും ദീനക്കും വലിയ ദീൻ എന്നാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്, നമ്മൾ പഠിച്ചിരിക്കുന്നത്. അഥവാ നമുക്ക് ദീന് നമ്മുടെയാണ് വലുത്, അവരെ ദീനാണ് അവർക്ക് വലുത്, നമ്മൾക്ക് വലുത് നമ്മുടെ ദീന് എന്നാണ് നമ്മുടെ അള്ളാഹു റസൂലും പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ലെവലിൽ പോവുക, നമ്മൾ ആരും ദ്രോഹിക്കാനും പോണ്ട, ഒന്നിനും പോണ്ട, ആരെ മതത്തിനെയും ധിക്കരിക്കാൻ പോണ്ട. ഓരോരുത്തരിന് അതിന്റെതായ കഴിവുണ്ട്. വിഷ്ണുമായ എന്ന് പറയുന്നത് പരമശിവന്റെ മകനാണ്, അറിയാത്തവർ കൂടി പറയാണ്. അപ്പോൾ ഓരോരുത്തർക്കും അതിന്റെതായ കഴിവുകളുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വിഷയത്തിൽ നിന്ന് ഇവിടെ വിഷയങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹാരം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, സർപ്പത്തിനെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പാമ്പിനെ കൊന്നാൽ ഉള്ള ദോഷങ്ങളും ഗുണങ്ങളും കുറിച്ചിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.